ജോസ്മോൻ മകളെ കഴുത്തുഞെരിച്ച് കൊന്നത് അറിഞ്ഞപ്പോൾ ഓമനപ്പുഴ ഗ്രാമം ഞെട്ടി. ജോസ്മോനെക്കുറിച്ച് നാട്ടുകാർക്ക് നല്ല മതിപ്പായിരുന്നു. പ്രശ്നങ്ങൾ ഒന്നും ഉണ്ടാക്കാത്തയാളായിരുന്നു ജോസ്മോൻ. അത്യാവശ്യം ജീവകാരുണ്യ പ്രവർത്തനങ്ങളിൽ സജീവമായിരുന്നു ജോസ്മോൻ. എന്നിട്ടും 28 വയസ്സുകാരിയായ മകളെ കഴുത്തു ഞെരിച്ച് കൊന്നു എന്നുള്ളതാണ് അറിയാൻ കഴിഞ്ഞത്. സഹികെട്ടാണ് അങ്ങനെ ചെയ്യേണ്ടി വന്നത് എന്നാണ് ജോസ്മോൻ പോലീസിനോട് പറഞ്ഞത്. വീട്ടിലെല്ലാവരെയും നിരന്തരം ഉപദ്രവിക്കുകയും എപ്പോഴും വഴക്കുണ്ടാക്കുകയും പറഞ്ഞാൽ അനുസരിക്കാതിരിക്കുകയുമായിരുന്നു. ഇങ്ങനെയൊക്കെ ആയതുകൊണ്ട് സഹികെട്ട് പോയത് കൊണ്ട് ചെയ്തതാ സാറേ. ഇതായിരുന്നു പോലീസിന്റെ ചോദ്യം ചെയ്യലിൽ ജോസ്മോന്റെ കുറ്റസമ്മതം. ജാസ്മിന്റെ കൊലപാതക വാർത്തയറിഞ്ഞപ്പോൾ ആരും ആദ്യം വിശ്വസിച്ചില്ല. കാരണം ആ വീട്ടിൽ അത്തരമൊരു സംഭവം പ്രതീക്ഷിച്ചിരുന്നില്ല. ജാസ്മിനും ചിരിച്ചും കൊണ്ടുള്ള ചുറുചുറുപ്പോടെയായിരുന്നു നാട്ടുകാരോടും വീട്ടുകാരോടും അയൽവാസികളോടും എല്ലാവരോടും ഇടപഴകിയിരുന്നത്. പക്ഷേ ഭർത്താവിന്റെ വീട്ടിൽ വഴക്കിട്ട് സ്വന്തം വീട്ടിലെത്തിയ ജാസ്മിൻ അവരോടൊന്നും എന്നും വഴക്ക് കൂടുകയായിരുന്നു. വഴക്കിന്റെ കാരണങ്ങൾ ഇപ്പോഴും എന്താണെന്ന് വ്യക്തമായിട്ടില്ല. ഇതിനെക്കുറിച്ച് പോലീസ് വിശദമായി അന്വേഷിക്കുകയാണ്. അമ്മയുടെ കൺമുമ്പിൽ വെച്ച് തന്നെയാണ് 28 വയസ്സുകാരിയായ മകളെ അച്ഛൻ തോർത്തും ഉപയോഗിച്ച് കഴുത്ത് ഞെരിച്ച് കൊലപ്പെടുത്തേണ്ടി വന്നത്. മാരാരിക്കുളം തെക്ക് പഞ്ചായത്ത് 15-ാം വാർഡ് ഓമനപ്പുഴ കുടിയംശ്ശേരി ഏഞ്ചൽ ജാസ്മിനാണ് കൊല്ലപ്പെട്ടത്. സംഭവത്തിൽ പിതാവ് ജോസ്മോനെ ഫ്രാൻസിസ് 52 വയസ്സുള്ളയാളെ മണ്ണഞ്ചേരി പോലീസ് അറസ്റ്റ് ചെയ്തു. അമ്മ ജെസിക്ക് കൃത്യത്തിൽ പങ്കുണ്ടോ എന്ന് പോലീസ് അന്വേഷിക്കുകയും ചെയ്യുന്നുണ്ട്. ചൊവ്വാഴ്ച രാത്രി 11 മണിയോടെയായിരുന്നു വീട്ടിൽ വെച്ച് കൊലപാതകം നടത്തിയത് എന്നാണ് ജോസ്മോൻ പോലീസിനോട് പറഞ്ഞത്. കൊലപാതക സമയത്ത് ഞാനും ഒപ്പമുണ്ടായിരുന്നതായി ഏഞ്ചലിന്റെ അമ്മ ജെസി ചോദ്യം ചെയ്യലിൽ വെളിപ്പെടുത്തി. ഇവരെയും കേസിൽ പ്രതി ചേർത്തേക്കും. കഴുത്തിലെ രണ്ട് രക്തക്കുഴലുകൾ പൊട്ടിയാണ് മരണം സംഭവിച്ചത് എന്നാണ് പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് കാണുന്നത്. ബുധനാഴ്ച രാവിലെ മകൾ മരിച്ചു കിടക്കുന്നതായി ജോസ്മോനും ഭാര്യയും അയൽവാസികളെ വിവരം അറിയിക്കുകയായിരുന്നു. സംഭവമറിഞ്ഞെത്തിയ പഞ്ചായത്ത് അംഗം PJ Emmanuel പോലീസിൽ വിവരം അറിയിച്ചു. പോലീസ് എത്തിയാണ് മൃതദേഹം വെട്ടിക്കാട് ആശുപത്രിയിലേക്ക് മാറ്റിയത്. സംഭവത്തെക്കുറിച്ച് പോലീസ് പറയുന്നത് ഇങ്ങനെയാണ്. 3 വർഷം മുമ്പ് വിവാഹിതയായ ഏഞ്ചൽ ജാസ്മിൻ ഭർത്താവുമായി വഴക്കിട്ട് 5 മാസമായി സ്വന്തം വീട്ടിലായിരുന്നു. ഇവിടെ വന്ന ശേഷം അച്ഛനും അമ്മയും മറ്റു കുടുംബാംഗങ്ങളുമായി വഴക്കിടുന്നത് പതിവായിരുന്നു. ജോസ്മോൻ തടഞ്ഞെങ്കിലും ചൊവ്വാഴ്ച രാത്രി സ്കൂട്ടർ എടുത്ത് ഏഞ്ചൽ പുറത്തു പോയി. തിരികെ എത്തിയപ്പോഴാണ് ഏഞ്ചലും ജോസ്മോനുമായുണ്ടായിരുന്ന മൽപ്പിടുത്തമുണ്ടായത്. ഇതിനിടെ തറയിൽ വീണ് തോർത്ത് ഉപയോഗിച്ച് ജോസ്മോൻ ഏഞ്ചലിന്റെ കഴുത്ത് ഞെരിച്ച് കൊല്ലുകയായിരുന്നു. ഈ സമയം ജെയ്സിയും കൂടെയുണ്ടായിരുന്നു. ചെട്ടിക്കാട് സാമൂഹികാരോഗ്യ കേന്ദ്രത്തിൽ ഇൻക്വസ്റ്റ് നടപടികൾ നടത്തിയപ്പോൾ ഏഞ്ചലിന്റെ കഴുത്തിൽ പാടുകൾ കണ്ട് അസ്വാഭാവികത തോന്നി പോലീസ് ജോസ്മോനെ സ്റ്റേഷനിലേക്ക് വിളിച്ചു വരുത്തിയതായിരുന്നു. ഇൻസ്പെക്ടർ ഗോൾഡൻ പി ജോസഫിന്റെ ചോദ്യം ചെയ്യലിനിടയിൽ ഇയാൾ കുറ്റം സമ്മതിക്കുകയായിരുന്നു. കഴിഞ്ഞ ദിവസം അച്ഛൻ സേവ്യറിനെ ഏഞ്ചൽ മർദ്ദിച്ചതായും ജോസ്മോൻ മൊഴി നൽകി. ബുധനാഴ്ച രാത്രി വീട്ടിലെത്തിയ പോലീസ് എല്ലാവരെയും ചോദ്യം ചെയ്ത ശേഷം വീട് പൂട്ടി സീൽ ചെയ്തു. സംസ്കാരം വ്യാഴാഴ്ച 12-ന് ഓമനപ്പുഴ സെയിന്റ് സേവ്യേഴ്സ് പള്ളി സെമിത്തേരിയിൽ നടക്കും.